എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും OAMNI academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് നമ്മുടെ 18-ാം ലോക്സഭയിലെ കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളെയും കുറിച്ചിട്ടാണ്.
അതോടൊപ്പം 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
18-ാം ലോക്സഭയിലേക്കുള്ള ഇലക്ഷൻ 7 ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. അതിലൊന്നാം ഘട്ടം 2024 ഏപ്രിൽ 19-നായിരുന്നു. അവസാന ഘട്ടം 2024 ജൂൺ 1-നുമായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 2024 ഏപ്രിൽ 19 മുതൽ 2024 ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായിട്ടാണ് 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്. ഇങ്ങനെ 7 ഘട്ടങ്ങളിലായിട്ട് നടന്ന ഇലക്ഷന്റെ റിസൾട്ട് വന്നത് 2024 ജൂൺ 4-നും തുടർന്ന് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് 2024 ജൂൺ 9-നുമായിരുന്നു. അപ്പോൾ 2024 ജൂൺ 4-ന് റിസൾട്ട് വരികയും 2024 ജൂൺ 9-ന് മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്തു. ഇങ്ങനെ 7 ഘട്ടങ്ങളിലായിട്ട് നടന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26-നാണ്. കേരളത്തിൽ ആകെ പോൾ ചെയ്ത വോട്ട് 71.16%. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ 20 ആണ്. അതിൽ 2 സംവരണ മണ്ഡലങ്ങളുണ്ട്. ആലത്തൂരും മാവേലിക്കരയുമാണ് ആ സംവരണ മണ്ഡലങ്ങൾ. ഇനി കേരളത്തിൽ LDFന് ലഭിച്ച സീറ്റുകൾ 1, UDFന് 18, NDAക്ക് 1. അപ്പോൾ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അത് 2024 ഏപ്രിൽ 26-നായിരുന്നു. കേരളത്തിലെ ആകെ വോട്ടിംഗ് ശതമാനം 71.16 ആണ്. കേരളത്തിൽ UDFന് 18 സീറ്റും LDFനും NDAക്കും ഓരോ സീറ്റ് വീതവും ലഭിച്ചു. 18-ാം ലോക്സഭയിൽ ആകെ 74 വനിതാ MP മാരാണുള്ളത്. 7 വനിതാ മന്ത്രിമാരുമുണ്ട്. ലോക്സഭയിൽ മന്ത്രിസഭയിലെ പ്രായം കൂടിയ വ്യക്തി ജിതിൻ റാം മാഞ്ചി, 79 വയസ്സ്. മന്ത്രിസഭയിലെ പ്രായം കുറഞ്ഞ വ്യക്തി റാം മോഹൻ നായിഡു, 36 വയസ്സ്.
15 സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്ര മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുള്ളത്. ഏറ്റവും കൂടുതൽ കേന്ദ്രമന്ത്രിമാർ ഉള്ളത് ഉത്തർപ്രദേശിൽ നിന്നുമാണ്. 9 മന്ത്രിമാരുണ്ട്. അതുപോലെ കേരളത്തിൽ നിന്നും 2 കേന്ദ്രമന്ത്രിമാരുണ്ട്. അവർക്ക് സഹമന്ത്രി സ്ഥാനമാണുള്ളത്. സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണ് അവർ. അതുപോലെ 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബാണ്. 18-ാം ലോക്സഭയിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമാണ്. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, 18-ാം ലോക്സഭയിൽ 74 വനിതാ എം പിമാരുണ്ട്. അതുപോലെ മന്ത്രിസഭയിൽ 7 വനിതാ മന്ത്രിമാരുമാണ് ഉള്ളത്. മന്ത്രിസഭയിലെ പ്രായം കൂടിയ വ്യക്തി ജിതിൻ റാം മാഞ്ചിയും പ്രായം കുറഞ്ഞ വ്യക്തി റാം മോഹൻ നായിഡുവുമാണ്. 15 സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്ര മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുള്ളത്. അതുപോലെ ഏറ്റവും അധികം കേന്ദ്രമന്ത്രിമാരുള്ളത് ഉത്തർപ്രദേശിൽ നിന്നും 9 മന്ത്രിമാരാണ്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ 2 പേർ. 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമാണ്. ഇത് മറക്കാതെ ഓർത്തിരിക്കുക.
അടുത്ത് നമുക്ക് കേന്ദ്ര മന്ത്രിസഭയിലെ മെമ്പേഴ്സിനെ പരിചയപ്പെടാം. ശ്രീമാൻ നരേന്ദ്രമോദി തന്നെയാണ് തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തിയാണ് നരേന്ദ്രമോദി. അതായത് ആകെ രണ്ടു പേർക്കാണ് ഈ റെക്കോർഡുള്ളത്, ജവഹർലാൽ നെഹ്റുവിനും നരേന്ദ്രമോദിക്കും. അടുത്തതായി നമ്മുടെ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പേഴ്സണൽ അഫയേഴ്സ്, പെൻഷൻ, പൊതു പരാതി പരിഹാരം, ആണവോർജം, ബഹിരാകാശം, നയപരമായ മറ്റു പ്രധാന വിഷയങ്ങൾ, അതുപോലെ മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത വകുപ്പുകളും. അപ്പോൾ ഏതൊക്കെയാണ് നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ? പേഴ്സണൽ അഫയേഴ്സ്, പെൻഷൻ, പൊതു പരാതി പരിഹാരം, ആണവോർജം, ബഹിരാകാശം, നയപരമായ മറ്റു പ്രധാന വിഷയങ്ങൾ, മറ്റു മന്ത്രിമാർക്ക് നൽകാത്ത വകുപ്പുകൾ.
അപ്പോൾ അടുത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുമുള്ള 2 സഹമന്ത്രിമാരുണ്ട്. അവരുടെ വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, സുരേഷ് ഗോപിയാണ്. അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. അപ്പോൾ സുരേഷ് ഗോപിയുടെ വകുപ്പുകൾ ഏതൊക്കെയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം.
ഇത്തവണയും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് കേരളത്തിൽ നിന്നും രണ്ട് വ്യക്തികളാണുള്ളത്. അതിലൊന്ന് സുരേഷ് ഗോപിയാണ്. അദ്ദേഹം തൃശൂർ മണ്ഡലത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പെട്രോളിയം പ്രകൃതിവാതകം വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും സഹമന്ത്രി സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക്. കേന്ദ്ര മന്ത്രിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ സിനിമാ താരം കൂടിയാണ് സുരേഷ് ഗോപി. കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായ രണ്ടാമത്തെ മലയാളിയാണ് ജോർജ് കുര്യൻ. ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നിവയുടെ സഹമന്ത്രി സ്ഥാനമാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ജോർജ് കുര്യന്റെ വകുപ്പുകൾ ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നിവയുടെ സഹമന്ത്രി സ്ഥാനം. ഇനി നമുക്ക് ക്യാബിനറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. ക്യാബിനറ്റ് മന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പിന്റെ ചുമതലയുള്ളത് രാജ്നാഥ് സിംഗിനാണ്. അപ്പോ കേന്ദ്ര മന്ത്രിസഭയിലെ രണ്ടാമനാണ് അമിത്ഷാ. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ആഭ്യന്തരം, സഹകരണം. രാജ്നാഥ് സിംഗിന്റെ വകുപ്പ് പ്രതിരോധം. റോഡ് ഗതാഗതം, ഹൈവേ എന്നിവ കൈകാര്യം ചെയ്യുന്നത് നിതിൻ ജയറാം ഗഡ്കരിയാണ്. അതുപോലെ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം എന്നിവയുടെ ചുമതലയുള്ള ക്യാബിനറ്റ് മിനിസ്റ്റർ JP Nadda. അപ്പോൾ നിതിൻ ജയറാം ഗഡ്കരിയുടെ വകുപ്പുകൾ റോഡ് ഗതാഗതം, ഹൈവേ. JP നദ്ദയുടെ വകുപ്പുകൾ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം. ക്യാബിനറ്റ് മന്ത്രിമാരിൽ രണ്ടുപേർ വനിതകളാണ്. അതിലൊന്ന് നിർമ്മല സീതാരാമൻ. ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം എന്നിവയുടെ ചുമതലയാണ് നിർമ്മല സീതാരാമൻ ഉള്ളത്. രണ്ടാമത്തെ വ്യക്തി അന്നപൂർണ ദേവി. വനിതാ ശിശു വികസനമാണ് അന്നപൂർണ ദേവിയുടെ വകുപ്പ്. അപ്പോൾ നിർമ്മല സീതാരാമന്റെ വകുപ്പുകൾ ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. അന്നപൂർണ ദേവിയുടെ വകുപ്പ് വനിതാ ശിശു വികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ, അദ്ദേഹത്തിന്റെ വകുപ്പുകൾ കൃഷി, ഗ്രാമവികസനം. അപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാന്റെ വകുപ്പുകൾ കൃഷി, ഗ്രാമവികസനം. അതുപോലെ എസ് ജയശങ്കർ വകുപ്പ് വിദേശകാര്യം. എസ് ജയശങ്കർ വകുപ്പ് വിദേശകാര്യം. ഈ പേരുകളൊക്കെ തന്നെ കഴിഞ്ഞ ടേമിൽ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതുവരെ പഠിച്ചത് ഒന്നുകൂടെ പറയാം. അമിത്ഷാ ആഭ്യന്തരം, സഹകരണം. രാജ്നാഥ് സിംഗ് പ്രതിരോധം. നിതിൻ ജയറാം ഗഡ്കരി റോഡ് ഗതാഗതം, ഹൈവേ. JP Nadda ആരോഗ്യം, കുടുംബക്ഷേമം, രാസവളം.
നിർമ്മല സീതാരാമൻ ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. അന്നപൂർണ ദേവി വനിതാ ശിശു വികസനം. ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി, ഗ്രാമവികസനം. എസ് ജയശങ്കർ വിദേശകാര്യം. ഈ വകുപ്പുകളാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. മനോഹർ ലാൽ ഖട്ടർ, അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഭവന നഗരകാര്യ മന്ത്രാലയം, വൈദ്യുതി മന്ത്രാലയം. അപ്പോൾ നമ്മുടെ വൈദ്യുതി മന്ത്രിയാണ് മനോഹർ ലാൽ ഖട്ടർ. അദ്ദേഹത്തിന്റെ മറ്റൊരു വകുപ്പ് ഭവന നഗരകാര്യ മന്ത്രാലയം. HD Kumaraswamy, അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഘന വ്യവസായം, സ്റ്റീൽ. അപ്പോൾ HD Kumaraswamy വകുപ്പുകൾ ഘന വ്യവസായം, സ്റ്റീൽ. മനോഹർലാൽ ഖട്ടർ വകുപ്പുകൾ ഭവന നഗരകാര്യ മന്ത്രാലയം, വൈദ്യുതി മന്ത്രാലയം. HD Kumaraswamy വകുപ്പുകൾ ഘന വ്യവസായം, സ്റ്റീൽ. ഭവന നഗരകാര്യം, വൈദ്യുതി എന്നിവയുടെ ചുമതലയുള്ളത് മനോഹർലാൽ ഖട്ടറിനാണ്. അതുപോലെ ഘനവ്യവസായം, സ്റ്റീൽ എന്നിവ കൈകാര്യം ചെയ്യുന്നത് HD കുമാരസ്വാമിയുമാണ്. അപ്പോൾ മനോഹർലാൽ ഖട്ടറിന്റെ വകുപ്പുകൾ ഭവന നഗരകാര്യം, വൈദ്യുതി. HD കുമാരസ്വാമിയുടെ വകുപ്പുകൾ ഘനവ്യവസായം, സ്റ്റീൽ. വാണിജ്യം, വ്യവസായം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പീയൂഷ് ഗോയൽ. വിദ്യാഭ്യാസ വകുപ്പ് ധർമ്മേന്ദ്ര പ്രധാൻ. അപ്പോൾ പീയൂഷ് ഗോയലിന്റെ വകുപ്പുകൾ വാണിജ്യം, വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാന്റെ വകുപ്പുകൾ വിദ്യാഭ്യാസം. ചെറുകിട ഇടത്തര വ്യവസായം കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മിനിസ്റ്റർ ജിതിൻ റാം മാഞ്ചിയും പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നത് രാജീവ് രഞ്ജൻ സിംഗുമാണ്. രാജീവ് രഞ്ജൻ സിംഗ് അറിയപ്പെടുന്നത് ലല്ലൻ സിംഗ് എന്നാണ്. അപ്പോൾ ജിതിൻ റാം മാഞ്ചിയുടെ വകുപ്പ് ചെറുകിട ഇടത്തരം വ്യവസായം, രാജീവ് രഞ്ജൻ സിംഗിന്റെ വകുപ്പ് പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. തുറമുഖം, ജലഗതാഗതം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് സർബാനന്ദ സോനോവാൾ. സാമൂഹിക നീതി വകുപ്പ് ഡോക്ടർ വീരേന്ദ്രകുമാർ. അപ്പോൾ സർബാനന്ദ സോനോവാളിന്റെ വകുപ്പുകളാണ് തുറമുഖം, ജലഗതാഗതം. സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ വീരേന്ദ്രകുമാർ.
നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. മനോഹർലാൽ ഖട്ടറിന്റെ വകുപ്പുകൾ ഭവന നഗരകാര്യം, വൈദ്യുതി. HD കുമാരസ്വാമിയുടെ വകുപ്പുകൾ ഘന വ്യവസായം, സ്റ്റീൽ. പീയൂഷ് ഗോയൽ വാണിജ്യം, വ്യവസായം എന്നീ വകുപ്പുകളും ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസവുമാണ് കൈകാര്യം ചെയ്യുന്നത്. ജിതിൻ റാം മാഞ്ചി ചെറുകിട ഇടത്തരം വ്യവസായവും രാജീവ് രഞ്ജൻ സിംഗ് പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുമാണ് കൈകാര്യം ചെയ്യുന്നത്. തുറമുഖം, ജലഗതാഗതം എന്നിവയുടെ ചുമതലയുള്ളത് സർബാനന്ദ സോനോവാളിനും സാമൂഹിക നീതി വകുപ്പിന്റെ ചുമതല ഡോക്ടർ വീരേന്ദ്രകുമാറിനുമാണ്. റാം മോഹൻ നായിഡു, ഇദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിലെ പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ വകുപ്പ് വ്യോമയാനം. അപ്പോൾ റാം മോഹൻ നായിഡു വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി, അദ്ദേഹത്തിന്റെ വകുപ്പുകളാണ് ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃ കാര്യം, പാരമ്പര്യേതര ഊർജം. അപ്പോൾ പ്രഹ്ലാദ് ജോഷിയുടെ വകുപ്പുകൾ ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യേതര ഊർജം. റാം മോഹൻ നായിഡു വകുപ്പ് വ്യോമയാനം, പ്രഹ്ലാദ് ജോഷി ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യ ഊർജം. ആദിവാസികാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജുവൽ ഓറം. ടെക്സ്റ്റൈൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഗിരിരാജ് സിംഗ്. അപ്പോൾ ജുവൽ ഓറത്തിന്റെ വകുപ്പ് ആദിവാസി കാര്യം, ഗിരിരാജ് സിംഗിന്റെ വകുപ്പ് ടെക്സ്റ്റൈൽ.
റെയിൽവേ, വാർത്താ വിതരണം, IT എന്നീ വകുപ്പുകളുടെ ചുമതലയുള്ളത് അശ്വിനി വൈഷ്ണവിനാണ്. അതുപോലെ വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയുമാണ്. അപ്പോൾ അശ്വിനി വൈഷ്ണവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ റെയിൽവേ, വാർത്താ വിതരണം, IT. Jyotiraditya സിന്ധ്യയുടെ വകുപ്പുകൾ വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം. ഭൂപേന്ദർ യാദവ് വകുപ്പ് പരിസ്ഥിതി, വന സംരക്ഷണം. അപ്പോൾ ഭൂപേന്ദർ യാദവ് വകുപ്പുകൾ പരിസ്ഥിതി, വന സംരക്ഷണം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് വകുപ്പുകൾ സാംസ്കാരികം, ടൂറിസം. അപ്പോൾ ഗജേന്ദ്ര സിംഗിന്റെ വകുപ്പ് സാംസ്കാരികം, ടൂറിസം. കിരൺ റിജിജു വകുപ്പ് പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം. അപ്പോൾ കിരൺ റിജിജുവിന്റെ വകുപ്പുകൾ പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം. ഹർദീപ് സിംഗ് പുരി വകുപ്പ് പെട്രോളിയം, പ്രകൃതി വാതകം. ഹർദീപ് സിംഗ് പുരി വകുപ്പ് പെട്രോളിയം, പ്രകൃതി വാതകം. കിരൺ റിജിജു വകുപ്പ് പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷം. ഹർദീപ് സിംഗ് പുരി വകുപ്പ് പെട്രോളിയം, പ്രകൃതി വാതകം.
ജി കിഷൻ റെഡ്ഡി, വകുപ്പ് കൽക്കരി ഖനി. ജി കിഷൻ റെഡ്ഡി, വകുപ്പ് കൽക്കരി ഖനി. മൻസുഖ് മാണ്ഡവ്യ, വകുപ്പ് തൊഴിൽ, സ്പോർട്സ്, യുവജന ക്ഷേമം. മൻസുഖ് മാണ്ഡവ്യ, വകുപ്പ് തൊഴിൽ, സ്പോർട്സ്, യുവജന ക്ഷേമം. ജി കിഷൻ റെഡ്ഡി, വകുപ്പ് കൽക്കരി ഖനി. മൻസുഖ് മാണ്ഡവ്യ, വകുപ്പുകൾ തൊഴിൽ, സ്പോർട്സ്, യുവജന ക്ഷേമം. ചിരാഗ് പാസ്വാൻ, അദ്ദേഹത്തിന്റെ വകുപ്പ് ഭക്ഷ്യ സംസ്കരണം, വ്യവസായം. അപ്പോൾ ചിരാഗ് പാസ്വാൻ, വകുപ്പ് ഭക്ഷ്യ സംസ്കരണം, വ്യവസായം. CR Patil, വകുപ്പ് ജലശക്തി. അപ്പോൾ CR Patil, അദ്ദേഹത്തിന്റെ വകുപ്പ് ജലശക്തി. ചിരാഗ് പാസ്വാന്റെ വകുപ്പ് ഏതാണ്? ഭക്ഷ്യ സംസ്കരണം, വ്യവസായം. CR Patil, വകുപ്പ് ജലശക്തി.
നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. റാം മോഹൻ നായിഡു, വകുപ്പ് വ്യോമയാനം. പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഭക്ഷ്യ പൊതുവിതരണം, ഉപഭോക്തൃകാര്യം, പാരമ്പര്യേതര ഊർജം. ജുവൽ ഓറം ആദിവാസി കാര്യവും ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽ വകുപ്പുമാണ് കൈകാര്യം ചെയ്യുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ, വാർത്താവിതരണ IT മന്ത്രിയും ജ്യോതിരാദിത്യ സിന്ധ്യ വാർത്താവിനിമയം, വടക്കുകിഴക്കൻ മേഖലയുടെ വികസനം എന്നീ വകുപ്പുകളുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഭൂപേന്ദർ യാദവ് പരിസ്ഥിതി, വനസംരക്ഷണ വകുപ്പുകളും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരികം, ടൂറിസം വകുപ്പുകളുമാണ് നോക്കുന്നത്. അപ്പോൾ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ഒക്കെ അത്ര എളുപ്പത്തിൽ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയില്ല. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എങ്കിലും കുറേ വ്യക്തികളൊക്കെ കഴിഞ്ഞ ടൈമിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്. അതൊക്കെ കുറച്ച് നമുക്ക് എളുപ്പമായിരിക്കും. എന്നാലും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കേൾക്കുക. സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരാണുള്ളത്. അവരുടെ വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റാവു ഇന്ദർജിത് സിംഗ്. റാവു ഇന്ദർജിത് സിംഗ്, വകുപ്പ് സ്റ്റാറ്റിസ്റ്റിക്സ്, പദ്ധതി നിർവഹണം, ആസൂത്രണം, സാംസ്കാരികം. ഇപ്പോൾ റാവു ഇന്ദർജിത് സിംഗ്, വകുപ്പ് സ്റ്റാറ്റിസ്റ്റിക്, പദ്ധതി നിർവഹണം, ആസൂത്രണം, സാംസ്കാരികം. ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, വകുപ്പുകൾ ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം, പുറമെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രി. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രി ആരാണ്? ഡോക്ടർ ജിതേന്ദ്ര സിംഗ്. അദ്ദേഹത്തിന്റെ മറ്റു വകുപ്പുകൾ ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം.
അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാൾ വകുപ്പുകൾ നിയമം, പാർലമെന്ററി കാര്യ സഹമന്ത്രി സ്ഥാനം. അപ്പോൾ അർജുൻ റാം മേഘ്വാളിന്റെ വകുപ്പുകൾ നിയമം, അതുപോലെ പാർലമെന്ററി കാര്യ സഹമന്ത്രി സ്ഥാനം. ജയന്ത് ചൗധരി വകുപ്പ് നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനം. ജയന്ത് ചൗധരി വകുപ്പ് നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനം. പ്രതാപ് റാവു ജാദവ് വകുപ്പ് ആയുഷ് ആരോഗ്യ സഹമന്ത്രി സ്ഥാനവും. അദ്ദേഹത്തിന്റെ വകുപ്പ് ആയുഷ്, അതുപോലെ അദ്ദേഹം ആരോഗ്യ സഹമന്ത്രി കൂടെയാണ്. അപ്പോൾ അർജുൻ റാം മേഘ്വാൾ വകുപ്പ് നിയമം, പാർലമെന്ററി കാര്യ സഹമന്ത്രി സ്ഥാനം. ജയന്ത് ചൗധരി വകുപ്പ് നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനം. ജയന്ത് ചൗധരി നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനം. പ്രതാപ് റാവു ജാദവ് ആയുഷ് ആരോഗ്യ സഹമന്ത്രി സ്ഥാനം. അപ്പോൾ സഹമന്ത്രിമാരെ അവരുടെ വകുപ്പുകളും നമുക്ക് ഒരു തവണ കൂടെ നോക്കാം. റാവു ഇന്ദർജിത് സിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ് പദ്ധതി നിർവഹണം, ആസൂത്രണം, സാംസ്കാരിക സഹമന്ത്രി സ്ഥാനം. ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ശാസ്ത്ര സാങ്കേതികം, ഭൗമശാസ്ത്രം, പുറമെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും പ്രധാനമന്ത്രിയുടെ വകുപ്പുകളുടെയും സഹമന്ത്രി. അർജുൻ റാം മേഘ്വാൾ വകുപ്പുകൾ നിയമം, പാർലമെന്ററി സഹമന്ത്രി സ്ഥാനം. ജയന്ത് ചൗധരി നൈപുണ്യ വികസനം, വിദ്യാഭ്യാസ സഹമന്ത്രി സ്ഥാനം. പ്രതാപ് റാവു ജാദവ് ആയുഷ് ആരോഗ്യ സഹമന്ത്രി സ്ഥാനം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരെയും അവരുടെ വകുപ്പുകളെയും കുറിച്ചാണ് പറഞ്ഞത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് അത്ര എളുപ്പത്തിൽ ഓർത്ത് വയ്ക്കാൻ കഴിയില്ല. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഏവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും മികച്ച വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.